Blue_Waves-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന ടോപ്പിക്ക് യൂറോപ്യന്മാരുടെ ആഗമനവും പോർച്ചുഗീസ് ആധിപത്യവുമാണ്. അതിലെ ചില പ്രധാന ക്വസ്റ്റ്യനുകളാണ് എടുത്തിരിക്കുന്നത്. ആദ്യത്തെ നോക്കാം. കേരള ചരിത്രത്തിൽ പറങ്കികൾ എന്നറിയപ്പെടുന്ന യൂറോപ്യൻ ശക്തികൾ. കേരള ചരിത്രത്തിൽ പറങ്കികൾ എന്നറിയപ്പെടുന്ന യൂറോപ്യൻ ശക്തികൾ പോർച്ചുഗീസുകാരാണ്. അപ്പം കേരള ചരിത്രത്തിലെ പറങ്കികൾ എന്നറിയപ്പെടുന്ന യൂറോപ്യൻ ശക്തി ഏതെന്ന് ചോദിച്ചാൽ പോർച്ചുഗീസുകാരാണ്. അടുത്തത്, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ തെക്കേ അറ്റമായ ശുഭപ്രതീക്ഷ മുനമ്പ് ചുറ്റി ഏഷ്യയിലേക്ക് വരുന്നതിനുള്ള കപ്പൽ മാർഗം കണ്ടെത്തിയ പോർച്ചുഗീസ് നാവികൻ. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ തെക്കേ അറ്റമായ ശുഭപ്രതീക്ഷ മുനമ്പ് ചുറ്റി ഏഷ്യയിലേക്ക് വരുന്നതിനുള്ള കപ്പൽ മാർഗം കണ്ടെത്തിയ പോർച്ചുഗീസ് നാവികൻ ആരാണ്? ബാർത്തലോമിയ ഡയസ് ആണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ തെക്കേ അറ്റമായ ശുഭപ്രതീക്ഷ മുനമ്പ് ചുറ്റി ഏഷ്യയിലേക്ക് വരുന്നതിനുള്ള കപ്പൽ മാർഗം കണ്ടെത്തിയ പോർച്ചുഗീസ് നാവികൻ ബാർത്തലോമിയ ഡയസ് ആണ്. ശുഭപ്രതീക്ഷ മുനമ്പ് ചുറ്റി കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ പോർച്ചുഗീസ് സംഘത്തെ നയിച്ചത്. ശുഭപ്രതീക്ഷ മുനമ്പ് ചുറ്റി കടൽ മാർഗം ഇന്ത്യയിൽ എത്തിയ ആദ്യ പോർച്ചുഗീസ് സംഘത്തെ നയിച്ചത് വാസ്കോഡഗാമയാണ്. വാസ്കോഡഗാമയാണ് ആദ്യ പോർച്ചുഗീസ് സംഘത്തെ നയിച്ചത്. അടുത്തത്, വാസ്കോഡഗാമ കോഴിക്കോട് കാ കാപ്പാട് കപ്പലിറങ്ങിയത്. വാസ്കോഡഗാമ കോഴിക്കോട് കാപ്പാട് കപ്പലിറങ്ങിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിനാണ്. വാസ്കോഡഗാമ കോഴിക്കോട് കാപ്പാട് കപ്പലിറങ്ങിയത് എന്നാണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിനാണ്. അടുത്തത്, വാസ്കോഡഗാമ കോഴിക്കോട് എത്തുമ്പോൾ കോഴിക്കോട് ഭരിച്ചിരുന്ന രാജവംശം. വാസ്കോഡഗാമ കോഴിക്കോട് എത്തുമ്പോൾ കോഴിക്കോട് ഭരിച്ചിരുന്ന രാജവംശം നെടിയിരുപ്പ് രാജവംശമാണ്. നെടിയിരുപ്പ് രാജവംശമാണ്. അടുത്താണ്, പോർച്ചുഗീസ് രാജാവിന്റെ പ്രതിനിധിയായി വാസ്കോഡഗാമ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കോഴിക്കോട് എത്തിച്ചേർന്നതിന്റെ അടിയന്തര ലക്ഷ്യം എന്തായിരുന്നു? പോർച്ചുഗീസ് രാജാവിന്റെ പ്രതിനിധിയായ വാസ്കോഡഗാമ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കോഴിക്കോട് എത്തിച്ചേർന്നതിന്റെ അടിയന്തര ലക്ഷ്യം എന്തായിരുന്നു? പ്രധാനമായും വാണിജ്യ ബന്ധമായിരുന്നു. വാണിജ്യ ബന്ധത്തിലായിരുന്നു അദ്ദേഹം കോഴിക്കോട് എത്തിച്ചേർന്നത്. അടുത്തത്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കോഴിക്കോട് എത്തിയ വാസ്കോഡഗാമയ്ക്ക് എല്ലാ വാണിജ്യ സൗകര്യങ്ങളും നൽകിയ ഭരണാധികാരി. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കോഴിക്കോട് എത്തിയ വാസ്കോഡഗാമയ്ക്ക് എല്ലാ വാണിജ്യ സൗകര്യങ്ങളും നൽകിയ ഭരണാധികാരി കോലത്ത് നാട്ടിലെ കോലത്തിരിയാണ്. കോലത്ത് നാട്ടിലെ കോലത്തിരിയാണ്. അടുത്തതാണ്, വാസ്കോഡഗാമയ്ക്ക് ശേഷം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവിക സംഘത്തെ എ ഡി ആയിരത്തി അഞ്ഞൂറ് നയിച്ചത്. വാസ്കോഡഗാമ വാസ്കോഡഗാമയ്ക്ക് ശേഷം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവിക സംഘത്തെ നയിച്ചത്.
കാബ്രാളാണ്. കാബ്രാളാണ് പോർച്ചുഗീസ് നാവിക സംഘത്തെ നയിച്ചത്. അടുത്തത് വാസ്കോഡ ഗാമയുടെ ഇന്ത്യയിലേക്കുള്ള രണ്ടാം വരവ് ഏതു വർഷമായിരുന്നു? വാസ്കോഡ ഗാമയുടെ ഇന്ത്യയിലേക്കുള്ള രണ്ടാം വരവ് ഏതു വർഷമായിരുന്നു? ആയിരത്തി അഞ്ഞൂറ്റി രണ്ടാണ്. ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലാണ് വാസ്കോഡ ഗാമയുടെ ഇന്ത്യയിലേക്കുള്ള രണ്ടാം വരവ്. അടുത്തത് കൊച്ചിയിലെ പള്ളിപ്പുറം കോട്ട പണിതത് ആര്? കൊച്ചിയിലെ പള്ളിപ്പുറം കോട്ട പണിതത്
ആരാണ്? അൽബൂക്കറാണ്. അൽബൂക്കറാണ് കൊച്ചിയിലെ പള്ളിപ്പുറം കോട്ട പണിതത്.
പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പണിത ആദ്യ കോട്ട ഏതാണ്? പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പണിത ആദ്യ കോട്ട ഏതാണ്? പള്ളിപ്പുറം കോട്ടയാണ്. പോർച്ചുഗീസ് ഇന്ത്യയിൽ ആദ്യമായി പണിത കോട്ട ഏതാണ്? പള്ളിപ്പുറം കോട്ടയാണ്. ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയിയായി ചുമതലയേറ്റത്? ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയിയായി ചുമ ചുമതലയേറ്റത് അൽമേഡയാണ്. അൽമേഡയാണ് ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയിയായി ചുമതലയേറ്റത്. സെന്റ് ഏഞ്ചലോ കോട്ട പണിത പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? സെന്റ് ഏഞ്ചലോ കോട്ട പണിത പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? അൽമേഡയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയിയായി ചുമതലയേറ്റതും സെന്റ് ഏഞ്ചലോ കോട്ട പണിതതും ആരാണ്? അൽമേഡയാണ്. ബ്ലൂ വാട്ടർ പോളിസിയുടെ ഉപജ്ഞാ ഉപജ്ഞാതാവായി പരിഗണിക്കപ്പെടുന്ന പോർച്ചുഗീസ് വൈസ്രോയും അൽമേഡയാണ്. ബ്ലൂ വാട്ടർ പോളിസിയുടെ ഉപജ്ഞാതാവായി പരിഗണിക്കപ്പെടുന്ന പോർച്ചുഗീസ് വൈസ്രോയി അൽമേഡയാണ്. അൽമേഡയ്ക്ക് ശേഷം ഇന്ത്യയിലെ പോർച്ചുഗീസ് പ്രദേശങ്ങളുടെ ഭരണാധികാരിയായി നിയമിത നിയമിതനായത് അത് അൽമേഡയ്ക്ക് ശേഷം ഇന്ത്യയിലെ പോർച്ചുഗീസ് പ്രദേശങ്ങളുടെ ഭരണാധികാരിയായി നിയമിതനായത് ആരാണ്? അൽബൂക്കറാണ്. അൽബൂക്കറാണ് അൽമേഡയ്ക്ക് ശേഷം ഇന്ത്യയിലെ പോർച്ചുഗീസ് പ്രദേശങ്ങളുടെ ഭരണാധികാരിയായി നിയമിതനായത്. ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യ സ്ഥാപനത്തിന്റെ യഥാർത്ഥ വക്താവ് എന്നറിയപ്പെടുന്നത്? ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യ സ്ഥാപനത്തിന്റെ യഥാ യഥാർത്ഥ വക്താവ് എന്നറിയപ്പെടുന്നത് അൽബൂ അൽബൂക്കർ ആണ്. ഇന്ത്യയിലെ പോർച്ചുഗീസ് സാമ്രാജ്യ സ്ഥാപനത്തിന്റെ യഥാർത്ഥ വക്താവ് വക്താവ് എന്നറിയപ്പെടുന്നത് അൽബൂക്കർ ആണ്. ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ ഇന്ത്യയിലെ പോർച്ചുഗീസ് ഭരണത്തിന്റെ ആസ്ഥാനം കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് മാറ്റിയ പോർച്ചുഗീസ് ഭരണാധികാരി അൽബൂക്കറാണ്. ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ ഇന്ത്യയിലെ പോർച്ചുഗീസ് ഭരണത്തിന്റെ ആസ്ഥാനം കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് മാറ്റിയ പോർച്ചുഗീസ് ഭരണാധികാരി അൽബൂക്കറാണ്. അതുപോലെ തന്നെ അൽബൂക്കറാണ് ഇന്ത്യ ഇന്ത്യയിലെ പോർച്ചുഗീസ് സാമ്രാജ്യ സ്ഥാപനത്തിന്റെ യഥാർത്ഥ വക്താവായി അറിയപ്പെടുന്നത്. അടുത്തത് സങ്കരവാസ സങ്കേതങ്ങൾ എന്ന നയം ആവിഷ്കരിച്ചത് ഇന്ത്യയിലെ പോർച്ചുഗീസ് മേധാവി സങ്കര സങ്കരവാസ സങ്കേതങ്ങൾ എന്നറിയപ്പെ എന്ന നയം ആവിഷ്കരിച്ച ഇന്ത്യയിലെ പോർച്ചുഗീസ് മേധാവിയും അൽബൂക്കറാണ് സങ്കരവാസ സങ്കേതങ്ങൾ എന്ന നയം ആവിഷ്കരിച്ചത്. ഇന്ത്യയിലെ പോർച്ചുഗീസ് വൈസ്രോയിയായി വാസ്കോഡ ഗാമ ഇന്ത്യയിലെത്തിയത്. ഇന്ത്യയിലെ പോർച്ചുഗീസ് വൈസ്രോയിയായി വാസ്കോഡ ഗാമ ഇന്ത്യയിലെത്തിയത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാലിലാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാലിലാണ്. വാസ്കോഡ ഗാമ ഭരിച്ച് മരിച്ചത് ഇന്ത്യയിൽ വെ ഇന്ത്യയിൽ വെച്ചാണ് എന്നാണ്. വാസ്കോഡ ഗാമ മരിച്ചത് ഇന്ത്യയിൽ ഇന്ത്യയിൽ വെച്ചാണ് എന്നാണത്. വാസ്കോഡ ഗാമ മരിച്ചത് ഇന്ത്യയിൽ വെച്ചാണ് എന്ന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാലിലാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ തന്നെയാണ്. വാസ്കോഡ ഗാമയ്ക്ക് ശേഷം ഇന്ത്യയിലെ പോർച്ചുഗീസ് വൈസ്രോയി ആയത്. വാസ്കോഡ ഗാമയ്ക്ക് ശേഷം ഇന്ത്യയിലെ പോർച്ചുഗീസ് വൈസ്രോയി ആയത് ഹെൻറിക് ഡി മെൻസൻസ് ആണ്. ഹെൻറിക് ഡി മെൻസസ് ആണ്. കോഴിക്കോട് സാമൂതിരിയുടെ നാവിക പടത്തലവന്മാർ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കോഴിക്കോട് സാമൂതിരിയുടെ നാവിക പടത്തലവന്മാർ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കുഞ്ഞാലി മരക്കാർ എന്നാണ്. കോഴിക്കോട് സാമൂതിരിയുടെ നാവിക പടത്ത പടത്തലവന്മാരെ അറിയപ്പെടുന്നത് കുഞ്ഞാലി മരക്കാർ എന്നാണ്. സാമൂതിരിയുടെ കണ്ഠത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ട. സാമൂതിരിയുടെ കണ്ഠത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ട ചാലിയം കോട്ടയാണ്. ചാലിയം കോട്ടയാണ്. ആയിരത്തി എഴുന്നൂ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലെ ചാലിയം യുദ്ധത്തിൽ ഒരു കല്ലിന്മേൽ മറ്റൊരു കല്ലില്ലാത്ത വിധത്തിൽ ചാലിയം കോട്ട തകർക്കുന്നതിന് നേതൃത്വം കൊടുത്ത കുഞ്ഞാലി. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലെ ചാലിയം യുദ്ധത്തിൽ ഒരു കല്ലിന്മേൽ മറ്റൊരു കല്ലില്ലാത്ത വിധത്തിൽ ചാലിയം കോട്ട തകർക്കുന്നതിന് നേതൃത്വം കൊടുത്ത കുഞ്ഞാലി കുഞ്ഞാലി മൂന്നാമനാണ്. കുഞ്ഞാലി മൂന്നാമനാണ്. അറബിക്കടലിന്റെ സിംഹം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കുഞ്ഞാലി മരക്കാർ. അറബിക്കടലിന്റെ സിംഹം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കുഞ്ഞാലി മരക്കാർ കുഞ്ഞാലി മൂന്നാമനാണ്. കുഞ്ഞാലി മൂന്നാമനാണ്. അപ്പം ചാലിയം കോട്ട തകർക്കുന്നതിനുള്ള നേതൃത്വം നൽകിയത് കുഞ്ഞാലി മൂന്നാമനാണ്. അതുപോലെ തന്നെ അറബിക്കടലിന്റെ സിംഹം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതും കുഞ്ഞാലി മൂന്നാമനാണ്. മുസ്ലിങ്ങളുടെ രാജാവ്, ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകൻ എന്നീ ബിരുദങ്ങൾ സ്വയം സ്വീകരിച്ച കുഞ്ഞാലി മരക്കാർ. മുസ്ലിങ്ങളുടെ രാജാവ്, ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകൻ എന്നീ ബിരുദങ്ങൾ സ്വയം സ്വീകരിച്ച കുഞ്ഞാലി മരക്കാർ കുഞ്ഞാലി നാലാമനാണ്. കുഞ്ഞാലി നാലാമനാണ്. മരക്കാർ കോട്ട എവിടെയാണ്? മരക്കാർ കോട്ട എവിടെയാണ്? ഇരിങ്ങൽ ആണ്. ഇരിങ്ങൽ ആണ് മരക്കാർ കോട്ട ഉള്ളത്. കുഞ്ഞാലി മരക്കാർ സ്മാരകം എവിടെയാണ്? കുഞ്ഞാലി മരക്കാർ സ്മാരകം എവിടെയാണ്? അതും ഇരിങ്ങലാണ്. കുഞ്ഞാലി മരക്കാർ സ്മാരകം ഇരിങ്ങലാണ്. പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ കണ്ണൂർ സന്ധിയിൽ ഒപ്പുവെച്ചത് ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിലാണ് കണ്ണൂർ സന്ധിയിൽ ഒപ്പുവെച്ചത്. പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ കണ്ണൂർ സന്ധിയിൽ ഒപ്പുവെച്ചത് ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിലാണ്. പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ പൊന്നാനി സന്ധിയിൽ ഒപ്പുവെച്ചത്. പോർച്ചുഗീസുകാരും സാമൂതി സാമൂതിരിയും തമ്മിൽ പൊന്നാനി സന്ധിയിൽ ഒപ്പുവെച്ചത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിലാണ്. പൊന്നാനി സന്ധിയിൽ ഒപ്പുവെച്ചത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിലും കണ്ണൂർ സന്ധിയിൽ ഒപ്പുവെച്ചത് ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിലുമാണ്. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ ആദ്യമായി പള്ളി നിർമ്മിച്ചത് എവിടെയാണ്? പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ ആദ്യമായി പള്ളി നിർമ്മിച്ചത് എവിടെയാണ്? കൊച്ചിയിലാണ്. കൊച്ചിയിലാണ് പോർച്ചുഗീസുകാർ ആദ്യമായി പള്ളി നിർമ്മിച്ചത്. ഇന്ത്യയിൽ ഇന്ത്യയിലെ ഏതെങ്കിലും പ്രദേശവുമായി മറ്റു രാജ്യങ്ങൾ കച്ചവടം നടത്തുന്നത് തടയാൻ വേണ്ടി കാർട്ടസ് എന്ന കപ്പൽ പാസ് സമ്പ്രദായം ഏർപ്പെടുത്തിയ വിദേശ ശക്തി അതും പോർച്ചുഗീസ് തന്നെയാണ്. ഇന്ത്യയിലെ ഏതെങ്കിലും പ്രദേശവുമായി മറ്റു രാജ്യങ്ങൾ കച്ചവടം നടത്തുന്നത് തടയാൻ വേണ്ടി കാർട്ടസ് എന്ന കപ്പൽ പാസ് സമ്പ്രദായം ഏർപ്പെടുത്തിയ വിദേശ ശക്തി പോർച്ചുഗീസ് തന്നെയാണ്. കേരളത്തിൽ ആദ്യമായി ആധുനിക രീതിയിലുള്ള അച്ചടി സമ്പ്രദായം പരിചയപ്പെടുത്തിയ യൂറോപ്യൻ ശക്തികൾ പോർച്ചുഗീസ് പോർച്ചുഗീസ് തന്നെയാണ്. കേരളത്തിൽ ആദ്യമായി ആധുനിക രീതിയിലുള്ള അച്ചടി സമ്പ്രദായം പരിചയപ്പെടുത്തിയ യൂറോപ്യൻ ശക്തികൾ പോർച്ചുഗീസ് തന്നെയാണ്. പോർച്ചുഗീസുകാരുടെ പോർച്ചുഗീസുകാരുടെ കാലത്ത് കഥകളിക്ക് സമാനമായി കേരളത്തിൽ ആവിർഭവിച്ച ക്രിസ്തീയ കലാരൂപം. പോർച്ചുഗീസുകാരുടെ കാലത്ത് കഥകളിക്ക് സമാനമായി കേരളത്തിൽ ആവ കേരളത്തിൽ ആവിർഭവിച്ച ക്രിസ്തീയ കലാരൂപം ചവിട്ടുനാടകമാണ്. ചവിട്ട് നാടകമാണ്. കൃഷ്ണാരാധനയുടെ കേന്ദ്രമായി ഗുരുവായൂർ ക്ഷേത്രം മാറിയത് കേരളത്തിലെ ഏത് വിദേശ ശക്തികളുടെ സാന്നിധ്യ സമയത്താണ്? കൃഷ്ണാരാധനയുടെ കേന്ദ്രമായി ഗുരുവായൂർ ക്ഷേത്രം മാറിയത് കേരളത്തിലെ ഏത് വിദേശ ശക്തികളുടെ സാന്നിധ്യ സമയത്താണ്? അതും പോർച്ചുഗീസുകാരാണ്. Dutch Dutch East India Company സ്ഥാപിതമായത് എന്ന്? ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് എന്ന്? ആയിരത്തി അറുന്നൂറ്റി രണ്ടിലാണ്. ആയിരത്തി അറുന്നൂറ്റി രണ്ടിലാണ് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത്. ഇന്ത്യയിൽ ഏറ്റവും ഒടുവിലായി എത്തിയ വിദേശ ശക്തി. ഇന്ത്യയിൽ ഏറ്റവും ഒടുവിലായി എത്തിയ വിദേശ ശക്തി ഫ്രഞ്ചുകാരാണ്. ഫ്രഞ്ചുകാരാണ് ഇന്ത്യയിൽ ഏറ്റവും ഒടുവിലായി എത്തിയ വിദേശ ശക്തികൾ. കേരളത്തിൽ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനമായിരുന്ന പ്രദേശം. കേരളത്തിൽ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനമായിരുന്ന പ്രദേശം മാഹിയാണ്.
മാഹിയാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചത് എന്ന്? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചത് എന്നാണ്? ആയിരത്തി അറുന്നൂറിലാണ്. ആയിരത്തി അറുന്നൂറിലാണ്. ബ്രിട്ടീഷുകാർ കേരളത്തിൽ പണിത ആദ്യ കോട്ട എവിടെയാണ്? ബ്രിട്ടീഷുകാർ കേരളത്തിൽ പണിത ആദ്യ ആദ്യ കോട്ട എവിടെയാണ്? അഞ്ചുതെങ്ങാണ്. ബ്രിട്ടീഷുകാർ കേരളത്തിൽ പണിത ആദ്യ കോട്ട എവിടെയാണ്? അഞ്ചുതെങ്ങാണ്. അഞ്ചുതെങ്ങാണ് ബ്രിട്ടീഷുകാർ കേരളത്തിൽ പണിത ആദ്യ കോട്ട. ബ്രിട്ടീഷുകാർക്കെതിരായി അഞ്ചുതെങ്ങ് കലാപം നടന്നത് എന്നാണ്? ബ്രിട്ടീഷുകാർക്കെതിരായി അഞ്ചുതെങ്ങ് കലാപം നടന്നത് എന്നാണ്? എ ഡി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. എ ഡി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ബ്രിട്ടീഷുകാർക്കെതിരായി അഞ്ചുതെങ്ങ് കലാപം നടന്നത്. അടുത്തത്, ബ്രിട്ടീഷുകാർക്കെതിരായി ആദ്യ സംഘടിത കലാപം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആറ്റിങ്ങൽ കലാപം നടന്നത്. ബ്രിട്ടീഷുകാർക്കെതിരായി ആദ്യ സംഘടിത കലാപം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആറ്റിങ്ങൽ കലാപം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ്. ആറ്റിങ്ങൽ കലാപം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ്. അടുത്തത്, എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ മൂന്നാം മൈസൂർ യുദ്ധത്തിന്റെ ഫലമായുണ്ടായ ശ്രീരംഗപട്ടണം സന്ധി സന്ധിയിലൂടെ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച കേരളത്തിലെ പ്രദേശം. എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ മൂന്നാം മൈസൂർ യുദ്ധത്തിന്റെ ഫലമായി ഉണ്ടായ ശ്രീരംഗപട്ടണം സന്ധിയിലൂടെ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച കേരളത്തിലെ പ്രദേശം മലബാറാണ്. മലബാർ ആണ്. ബ്രിട്ടീഷ് മേധാവിത്വം അംഗീകരിച്ചുകൊണ്ട് തിരുവിതാംകൂർ ബ്രിട്ടീഷുകാരുടെ സമ സാമന്ത രാജ്യമായി കരാർ ഒപ്പിട്ടത് എന്നാണ്? ബ്രിട്ടീഷ് മേധാവിത്വം അംഗീകരിച്ചുകൊണ്ട് തിരുവിതാംകൂർ ബ്രിട്ടീഷുകാരുടെ സാമന്ത രാജ്യമായി കരാർ ഒപ്പിട്ടത് എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. എ ഡി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ഏത് നാട്ടുരാജ്യവുമായാണ് ആദ്യമായി സൗഹൃദ രാജ്യ കരാറുണ്ടാക്കിയത്? എ ഡി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ഏത് നാട്ടുരാജ്യവുമായാണ് ആദ്യമായി സൗഹൃദ രാജ്യ കരാർ ഉണ്ടാക്കിയത്? തിരുവിതാംകൂറാണ്. തിരുവിതാംകൂറാണ്. അപ്പോൾ ഇത്രയാണ് പ്രധാന യൂറോപ്യൻ ശക്തികളും ആധിപത്യവും എന്നുള്ളത്, യൂറോപ്യന്മാരുടെ ആഗമനവും പോർച്ചുഗീസ് ആധിപത്യവും എന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. Thank you.